നമസ്കാരം. ഇന്നലെ കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, പിതൃദോഷത്തിനെ കുറിച്ചായിരുന്നു. അതായത് നമ്മൾ അറിയാതെയോ അറിഞ്ഞോ നമ്മളുടെ കുഞ്ഞുങ്ങൾ നഷ്ടപ്പെട്ടു പോവുക, മീൻസ് അബോഷനായി പോവുക, അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് പാപമാണ്, അല്ലെങ്കിൽ ആ ആത്മാവ് നമ്മുടെ കൂടെ ഉണ്ടാവും എന്നൊക്കെ ഞാനെല്ലാം വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ഒരു വീട്ടിലുണ്ടാകുമ്പോൾ ആ വീട്ടിലുണ്ടാകുന്ന അനുഭവങ്ങൾ എന്തൊക്കെയാണ്, അതിനെങ്ങനെ പരിഹരിക്കാമെന്നുള്ള കാര്യമാണ് ഞാൻ ഇന്ന് പറയുന്നത്. നമുക്ക് അതിനെക്കുറിച്ച് വിശദമായിട്ട് ഞാൻ പറഞ്ഞു തരാം, കഴിഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞു. എന്നാൽ ഒന്നുകൂടെ നിങ്ങളൊന്ന് ഓർമ്മിപ്പിക്കാം. നമ്മൾ അറിയാതെ നമുക്ക് സംഭവിക്കുന്ന കുഞ്ഞുങ്ങൾ നഷ്ടപ്പെട്ടു പോവുക. കാരണം കൺസീവായി ചിലപ്പോൾ ഒരാഴ്ച കഴിഞ്ഞ് കുഞ്ഞുങ്ങൾ പോയി കഴിഞ്ഞാൽ പോലും അത് ആ സോള് നമ്മുടെ കൂടെ ഉണ്ടാവും. 2 കോടിയിൽ പരം വരുന്ന ബീജങ്ങളിൽ നിന്ന് ഒരാളാണ് അമ്മയുടെ ഗർഭപാത്രത്തിൽ പ്രവേശിക്കുന്നത്. അപ്പോൾ ആ 2 കോടിയിൽ പരം വരുന്ന ബീജങ്ങളിൽ നിന്ന് ഒരാൾ പ്രവേശിക്കണമെങ്കിൽ ഈശ്വരാധീനം ഉണ്ടെങ്കിൽ മാത്രമേ അങ്ങനെ അതിന് സാധിക്കൂ. അപ്പോൾ ആ ഈശ്വരാധീനത്തോടു കൂടി വരുന്ന നമ്മുടെ ഉള്ളിൽ ഉദരത്തിൽ ജനിക്കുന്ന ആ കുട്ടിയെ നമ്മുടെ അശ്രദ്ധ മൂലമോ അല്ലെങ്കിൽ നമ്മൾ വേണ്ടാന്ന് വയ്ക്കുമ്പോഴോ ചെയ്യുമ്പോൾ ആ സോള് നമ്മുടെ കൂടെ ഉണ്ടാവും. അത് നമുക്കൊരു സപ്പോർട്ടിങ് മൈൻഡോട് കൂടി അല്ല നിൽക്കുന്നത്, പിതൃ മാരണമായിട്ട് നമ്മുടെ കൂടെ ഉണ്ടാവും. അതിനെക്കുറിച്ച് വിശദമായിട്ട് ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു കഴിഞ്ഞൊരു വീഡിയോയിൽ. അപ്പോൾ അത് എങ്ങനെയാണ് നമ്മളെ ഉപദ്രവിക്കുന്നത്? കാരണം നമ്മുടെ പിറക്കും തലമുറകളെ വളരെയധികം ബുദ്ധിമുട്ടിപ്പിക്കും. ഇപ്പോൾ കുട്ടികളാണെങ്കിൽ അനുസരണക്കേട് കാണിക്കും, അല്ലെങ്കിൽ കുട്ടികൾക്കുണ്ടാകുന്ന വിദ്യാഭ്യാസപരമായിട്ടും തൊഴിൽപരമായിട്ടുള്ളൊക്കെ തടസ്സങ്ങൾ നേരിടാൻ, അതൊരു നമ്മളെടുക്കുന്ന എഫേർട്ടിനനുസരിച്ചുള്ള റിസൾട്ട് കിട്ടത്തില്ല. എപ്പോഴും ഇത് പിറക്കും തലമുറകളെയാണ് അത് ബാധിക്കുന്നത്. അപ്പം അതിന് എങ്ങനെയാണ് അതിന് പരിഹാരം ചെയ്യാൻ പറ്റുക എന്നുള്ളതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത്. അതിനുമുമ്പ് ഞാൻ Dr Shaji K Nair, Suryadeva മഠം കുബേരാശ്രമം മഠാധിപതിയും Thejus Fengshui ഡയറക്ടറുമാണ്. വാസ്തു സംബന്ധമായിട്ടോ ജ്യോതിഷ സംബന്ധമായിട്ടോ നിങ്ങൾക്ക് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ താമസിക്കുന്ന എല്ലാവരുടെ പേര്, ഡേറ്റ് ഓഫ് ബർത്ത്, വീടിൻ്റെ ഡയറക്ഷൻ, അഡ്രസ്സൊക്കെ എനിക്ക് വാട്സപ്പ് ചെയ്യൂ. കേരളത്തിനകത്തും പുറത്തും വിദേശ രാജ്യങ്ങളിലൊക്കെ സഞ്ചരിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. നിങ്ങളുടെ വീട് വന്ന് നോക്കി പ്രശ്നപരിഹാരം ചെയ്തു തരാം. കൂടാതെ ഈ വരുന്ന 13-ാം തീയതി ഞാൻ UAE-യിലുണ്ടാവും, ദുബായിലോട്ട് തിരിക്കുകയാണ്. 14-ാം തീയതി മുതൽ 23-ാം തീയതി വരെ ഞാൻ UAE-യിലുണ്ടാവും. ദുബായ്, ഷാർജ, അജ്മാൻ എല്ലാ സ്ഥലങ്ങളിലും ഞാൻ ഉണ്ടാവും, വരുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ വീട് വന്ന് നോക്കണമെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ ഫ്ലാറ്റ് വന്ന് നോക്കണമെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ സ്ഥാപനം വന്ന് നോക്കണമെങ്കിൽ നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്തും അവിടുത്തെ അഡ്രസ്സും ഫോൺ നമ്പറും കൂടെ എനിക്ക് വാട്സാപ്പ് ചെയ്യുക. വാട്സാപ്പ് നമ്പർ അതിനകത്ത് കൊടുത്തേക്കാം. ഞാൻ 13-ാം തീയതി രാത്രി ഞാൻ ദുബായിലെത്തും. ഷാർജയിലാണ് വരുന്നത്. 23-ാം തീയതി വരെ ഞാനുണ്ടാവും. നിങ്ങളുടെ അത് നോക്കിയിട്ട് എന്നെ വിളിച്ചോളൂ. എല്ലാവരുടെയും വീട് വന്ന് നോക്കി പ്രശ്നപരിഹാരം ചെയ്തു തരാം. മാത്രമല്ല, ഈ വരുന്ന ശനിയാഴ്ച അതിവിശേഷാൽ കുബേര പൂജയാണ് സൂര്യദേവ മഠം കുബേരാശ്രമത്തിൽ നടക്കുന്നത്. എല്ലാ രണ്ടാമത്തെ ശനിയാഴ്ചയും അതിവിശേഷാൽ ഈ 11-ാം തീയതിയാണ് അതിവിശേഷാൽ കുബേര പൂജ നടക്കുന്നുണ്ട്. അപ്പോൾ പറ്റുമെങ്കിൽ നിങ്ങൾ ആ കുബേര പൂജയ്ക്ക് അറ്റൻഡ് ചെയ്യുക. ഒരു 7 കുബേര പൂജയ്ക്കെങ്കിലും നമ്മൾ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ കുബേര പൂജ നിങ്ങൾ സ്വന്തമായിട്ടാണ് കുബേര പൂജ നടത്തുന്നത്, 7എങ്കിലും നടത്തിയാൽ അതിവിശേഷമായിട്ടുള്ള ഫലം നമുക്കതിനകത്ത് ഉണ്ടാവും. അത് അനുഭവസ്ഥരുടേതാണ്. വളരെ നല്ല റിസൾട്ടാണ് നമുക്കുണ്ടാവുന്നത്. ഓക്കെ, നമുക്ക് ക്ഷേത്രത്തോട്ട് കിടക്കാം. നിങ്ങളുടെ നാളെയും മറ്റന്നാളും വളരെ ഒത്തിരി ആൾക്കാർ ഇതിനെക്കുറിച്ച് പറഞ്ഞ് വളരെ നല്ലൊരു അഭിപ്രായം തരുന്നതാണ്. പല ആൾക്കാരും നിരന്തരം കാണുന്ന കുറേ ആൾക്കാരുണ്ട്. ഇത് കണ്ടിട്ടാണ് പല ആൾക്കാരും അന്നത്തെ കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. അതിനൊക്കെ വളരെ വളരെ നന്ദിയുണ്ട്. നിങ്ങളുടെ പ്രോത്സാഹനത്തിന് വളരെ ഒരു നന്ദി. പക്ഷേ ഇത് കാണുന്നതിന് മുമ്പ് ഇതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, മണി ബട്ടൺ ഇനേബിൾ ചെയ്യുക. കാരണം നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് അന്നെന്നുള്ള അപ്ഡേഷൻസ്, ഞാൻ ഡെയിലി ഒന്നിനൊരിക്കൽ ഞാൻ വീഡിയോ ഇടാറുണ്ട്, അത് നിങ്ങൾക്ക് കിട്ടുള്ളൂ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഓക്കെ, 2025 ജനുവരി മാസം 9-ാം തീയതി കൊല്ലവർഷം 1200-ാം ആണ്ട് ധനുമാസം 25-ാം തീയതി വ്യാഴാഴ്ചയാണ് നാളത്തെ ദിവസം. വ്യാഴാഴ്ചത്തെ സൂര്യോദയം രാവിലെ 6:42-നാണ് സൂര്യോദയം. വൈകുന്നേരം 6:15-ന് സൂര്യാസ്തമയമാണ്. രാഹുകാലം 1:52-നും 3:18-നും മധ്യയാണ്. അഭിജിത്ത് മുഹൂർത്തം 12:05-നും 12:26-നും മധ്യയാണ്. മുഹൂർത്തം 12:30-നും 12:51-നും മധ്യയാണ്. യമകണ്ഠ സമയം 6:42-നും 8:08-നും മധ്യയാണ്. ഗുളികൻ ഉദയം 9:34-നും 11 മണിക്കും മധ്യയാണ്. ദിവസത്തെക്കുറിച്ചൊന്ന് വിശദമായിട്ട് നോക്കാം. ഭരണി നക്ഷത്രമാണ്. ഭരണി നക്ഷത്രവും വ്യാഴാഴ്ചയും കൊണ്ടായതുകൊണ്ടാവും എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമായിട്ടുള്ളൊരു ദിവസമാണ്. വിവാഹാദി കാര്യങ്ങൾക്കും യാത്രയ്ക്കും ഗൃഹപ്രവേശത്തിനും എല്ലാം നല്ല ഒരു ഗ്രഹസംബന്ധമായിട്ടുള്ള എല്ലാ കാര്യങ്ങൾക്കും ചെയ്യുവാനും വിവാഹത്തിനൊക്കെ കൊള്ളാം. അതുപോലെ കൃഷിപ്പണി, ഗൃഹനിർമ്മാണത്തിനാവശ്യമായ മണ്ണൊക്കെ ഒരുക്കാൻ പറ്റിയിട്ടുള്ള ഒരു ദിവസം കൂടിയാണ്. ഗുരു, ജ്ഞാനം, അറിവ് എന്നിവയുടെ ഒരു ദിവസം ആയതിനാൽ വ്യാഴം അത്രയും പവർഫുള്ളാണ്. നമ്മുടെ ജാതകത്തിൽ ജാതകം നോക്കുന്ന സമയത്ത് വ്യാഴം പിഴച്ചാൽ, വ്യാഴം മറഞ്ഞാൽ നമ്മുടെ ആ ജാതകം അവർ നോക്കാറില്ല. കാരണം പിന്നെ ഒരു ദിവസം വരാൻ പറയും, ഒന്ന് രണ്ട് ക്ഷേത്രങ്ങളിൽ പോയിട്ട് പിന്നെ ഒരു ദിവസം വരാൻ പറയും. കാരണം അത്രത്തോളം നെഗറ്റീവ് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് വ്യാഴം നമ്മളിൽ നിന്ന് മറയുള്ളൂ. അപ്പം വ്യാഴത്തിൻ്റെ അനുകൂലം അനുസരിച്ചാണ് നമ്മുടെ ജീവിതത്തിൻ്റെ ഓരോ മാറ്റങ്ങളുണ്ടാവുന്നത്. നിങ്ങൾക്ക് പല ഈ വീഡിയോ ഇത് യൂട്യൂബ് ചാനലൊക്കെ കാണുമ്പോൾ അറിയാൻ പറ്റും, പല ജ്യോതിഷന്മാരും ആ രീതിയിലാണ് അത് പറയുന്നത്. അപ്പം നമുക്ക് വ്യാഴാഴ്ചത്തെ ദിവസം മൃത്യുദോഷങ്ങൾ എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കാം. പിണ്ടനൂർ ദോഷം, വസപഞ്ചദോഷം, കരിനാൾ ദോഷം, ബലിനഷ്ട ദോഷം, അകന്നാൾ ദോഷം എന്നിവയിൽ പിണ്ടനൂർ ദോഷവും അകന്നാൾ ദോഷവും ഉണ്ട്. അപ്പോൾ ഈ രണ്ട് ദോഷങ്ങളാണ് അന്ന് ആരെങ്കിലും മരണപ്പെടുകയുണ്ടാകുന്നത്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്ത് കൊണ്ടുപോവുക. നമുക്ക് അടുത്ത ദിവസത്തെ കൂടെ നോക്കാം. 2025 ജനുവരി മാസം 10-ാം തീയതി കൊല്ലവർഷം 1200-ാം ആണ്ട് ധനുമാസം 26-ാം തീയതി വെള്ളിയാഴ്ചയാണ്.
വെള്ളിയാഴ്ചത്തെ സൂര്യോദയം രാവിലെ 6:43 സൂര്യോദയം. വൈകുന്നേരം 6:15 സൂര്യാസ്തമയമാണ്. രാഹുകാലം 1:01 12:27 മധ്യയാണ്. അഭിജിത്ത് മുഹൂർത്തം 12:05 12:27 മധ്യയാണ്. മുഹൂർത്തം 12:31 12:52 മധ്യയാണ്. ഗുളികൻ ഉദയം 8:09 9:35 മധ്യയാണ്. യമകണ്ഠ സമയം 3:19 4:45 മധ്യയാണ്. ദിവസത്തെക്കുറിച്ചൊന്ന് വിശദമായിട്ട് നോക്കാം. കാർത്തിക നക്ഷത്രമാണ്. എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമായിട്ടുള്ളൊരു ദിവസമാണ്. പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. വിവാഹം, അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളോ വാസ്തുകർമ്മങ്ങളോ അല്ലെങ്കിൽ വാഹനങ്ങൾ വാങ്ങുവാനും വിൽക്കുവാനും വസ്തുക്കൾ വാങ്ങുവാനൊക്കെ പറ്റിയിട്ടുള്ള നല്ലൊരു ദിവസം കൂടിയാണ്. ഐക്യത്തിൻ്റെയും പൂർണ്ണതയുടെയും സന്തോഷത്തിൻ്റെയും ഭാഗ്യത്തിൻ്റെയൊക്കെ ഒരു ദിവസമാണ്. ഏറ്റവും നല്ലൊരു ദിവസമാണ് ഈ വ്യാഴവും വെള്ളിയും. ഇപ്പം വെള്ളിയാഴ്ച മൃത്യുദോഷങ്ങൾ എന്തെങ്കിലും ഉണ്ടോ നോക്കാം. പിണ്ടനൂർ ദോഷം, വസുപഞ്ചദോഷം, കരിനാൾ ദോഷം, ബലിനക്ഷത്ര അകന്നാൾ ദോഷത്തിൽ പിണ്ടനൂർ ദോഷമുണ്ട്. ആരെങ്കിലും മരണപ്പെടുകയാണെങ്കിൽ അവർക്ക് പിണ്ടനൂർ ദോഷമാണ് അന്നത്തെ ഉള്ളത്. അപ്പോൾ ഒരു ദിവസത്തേക്കും കൂടെ നമുക്ക് നോക്കാം. കാരണം ഈ ഇന്നത്തെ ദിവസത്തേക്ക് ഇടാൻ കഴിഞ്ഞില്ല. ഞാനൊരു യാത്രയിലായിരുന്നു, കണ്ണൂരായിരുന്നു. വീണ്ടും നാളെ ഞാൻ വീണ്ടും കണ്ണൂർ പോവാണ്. അപ്പോൾ ഒരു ദിവസം ലേറ്റായി വരും. അപ്പോൾ ശനിയാഴ്ചത്തെ കൂടെ നമുക്ക് നോക്കാം. ശനിയാഴ്ചത്തെ കൂടെ നോക്കുന്നതിന് മുന്നേ ഞാൻ നേരത്തെ പറഞ്ഞ കാര്യത്തെക്കുറിച്ച് ഒന്ന് ഓർമ്മിപ്പിക്കുകയാണ്. ഏതൊരു പിതൃകർമ്മങ്ങൾ നമ്മൾ ചെയ്യുമ്പോഴും നമുക്കതിൽ സുദർശന ഹോമോ അല്ലെങ്കിൽ മൃത്യുഞ്ജയ ഹോമോ ഇതെല്ലാം നമുക്ക് ചെയ്യാൻ പറ്റും. സുദർശന ഹോമത്തിലൂടെ നമുക്ക് അത് ആവാഹിക്കാൻ പറ്റും. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും. പക്ഷേ ഈ കുഞ്ഞുങ്ങൾ, അതായത് ഈ എന്താ പറയുക, ഈ കുഞ്ഞുങ്ങൾ നമുക്ക് നഷ്ടപ്പെടുമ്പോൾ അത് നമ്മുടെ കൂടെ എപ്പോഴും ചേർന്ന് നിൽക്കുന്നതായതുകൊണ്ട് ആ ദോഷത്തെ പറഞ്ഞു വേണം നമുക്കത് ചെയ്യുവാൻ. നോർമലി ആരെങ്കിലും വീട്ടിൽ മരണപ്പെടുകയാണെങ്കിൽ ആ പിതൃവിനെ ആവാഹിക്കാൻ വേണ്ടി സുദർശന ഹോമം, മൃത്യുഞ്ജയ ഹോമമൊക്കെ വീട്ടിൽ ചെയ്യാറുണ്ട്. നോർമലി എല്ലാവരും ചെയ്യാറുണ്ട്. അതിനെ ആവാഹിച്ചിട്ട് നമുക്ക് തൊട്ടടുത്തുള്ള ക്ഷേത്ര സമർപ്പണം നടത്താറുണ്ട്. പക്ഷെ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മുടെ വീട്ടിലൊരു സുദർശന ഹോമോ അല്ലെങ്കിൽ ഒരു മൃത്യുഞ്ജയ ഹോമോ നടത്തിക്കൊണ്ടിരിക്കുന്നു വിചാരിച്ചോളൂ. അതിൽ നമ്മൾ പ്രതിമയിലാണ് ആവാഹിക്കുന്നത്. പ്രതിമയിൽ ആവാഹിക്കുമ്പോൾ ചന്ദ്രക്കലയിൽ ആവാഹിക്കാറുണ്ട്, ഓരോ കാര്യങ്ങളും ഓരോന്നിടത്ത് താലിയിൽ ആവാഹിക്കാറുണ്ട്. ഇങ്ങനെ ഓരോ മൂന്ന് ഐറ്റങ്ങൾ ആവാഹിച്ചെടുക്കാറുണ്ട്. അപ്പം ഈ ആവാഹിക്കുന്നതിന് നമ്മുടെ ദുരിതമാണ്, അല്ലെങ്കിൽ നമ്മുടെ പിതൃക്കളെയാണ് അതിലോട്ട് ആവാഹിക്കുന്നത്. ഈ ആവാഹിച്ചെടുത്തിട്ട് നോർമലി എന്താ സംഭവിക്കുക അവിടെ? ആവാഹിച്ചിട്ട് നമ്മുടെ കയ്യിൽ തന്നെ തരും അല്ലേ? എന്നിട്ട് പറയും, എന്താ പറയുക, തൊട്ടടുത്തുള്ള ഇത് ശിവക്ഷേത്രത്തിൽ സമർപ്പിക്കുക, ഇത് ദേവീ ക്ഷേത്രത്തിൽ സമർപ്പിക്കുക, ഇത് മഹാവിഷ്ണു ക്ഷേത്രത്തിൽ സമർപ്പിക്കുക എന്നൊക്കെ പറയാറുണ്ട്. നോർമലി അത് വാങ്ങിയിട്ട് എന്ത് ചെയ്യും? സാധാരണ രാത്രിയായിരിക്കും പൂജ നടക്കാറ്. ഞാൻ ആരെയും ഒരു പൂജാരിമാരെയും ഒരു ജ്യോത്സ്യന്മാരെയും ഞാൻ കുറ്റപ്പെടുത്താറില്ല. നോർമലി നമ്മളൊന്ന് ഒരു കോമൺ സെൻസ് നമുക്കത് മനസ്സിലാക്കേണ്ട ഒരു കാര്യം ഞാൻ ഈ പറയുന്നത്, ഒരു നോർമലി ഒന്ന് മനസ്സിലാക്കാൻ പറ്റുക. നമ്മുടെ ദുരിതങ്ങൾ ആവാഹിച്ചതിന് ശേഷം തിരിച്ച് നമ്മുടെ കയ്യിൽ തന്നെ തരികയാണ്. ആ ദുരിതങ്ങൾ നമ്മളിന്ന് പോവോ?
പോകത്തില്ല. നമ്മൾ ഒരു ദിവസം വീട്ടിൽ വെച്ചിട്ട് അടുത്ത ദിവസം രാവിലെ നമ്മളുകൊണ്ട് സമർപ്പിക്കുന്നത്. രാത്രിയായിരിക്കും ആവാഹനം. ആവാഹിച്ച് കഴിഞ്ഞാൽ നമ്മളെ തന്നു കഴിഞ്ഞാൽ നമ്മൾ അടുത്ത ദിവസം രാവിലെ അത്രയും സമയം അവിടെ ഇരിക്കുമ്പോൾ എന്താ സംഭവിക്കുക? അത് നമ്മളിൽ നിന്ന് വിട്ടുപോകാൻ ചാൻസ് വളരെ കുറവായിരിക്കും. ഒത്തിരി ആൾക്കാരുണ്ട് അല്ലാതെ ചെയ്യുന്ന ആൾക്കാരുണ്ട് കേട്ടോ, ആരും ഇല്ലെന്നല്ല പറയുന്നത്. ഈ ആവാഹിച്ചതിന് ശേഷം ഈ ഇവരെ കൊടുക്കാതെ തന്നെ അതിൽ നിന്നൊരാൾ ഈ പറയുന്ന ഇതിലോ ഈ വീട്ടുകാരിൽ ആരെങ്കിലും ഒരാളെ വിളിച്ചു കൊണ്ടുപോയി ക്ഷേത്രങ്ങൾ പരിസരത്തുള്ള ക്ഷേത്രങ്ങൾ കാണിച്ചു കൊടുക്കാൻ പറയും. അങ്ങനെ ഇത് അവരുടെ കയ്യിൽ കൊടുക്കത്തില്ല. അങ്ങനെ ചെയ്യുന്ന ആൾക്കാരുമുണ്ട്, ഒത്തിരി ആൾക്കാരുണ്ട്. നോർമലി ഇങ്ങനെയൊക്കെയാണ് സംഭവിക്കുന്നത്. അപ്പം അങ്ങനെ വരുമ്പോൾ നമുക്കൊരു പ്രേതബാധകളുമൊന്നും നമ്മളിൽ നിന്ന് മാറില്ല. പക്ഷേ ഈ കുഞ്ഞുങ്ങളുടെ ഇത് ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ രൂക്ഷമായിട്ടുള്ള ബാധകൾ നമുക്ക് ചെയ്യുമ്പോൾ അതിൻ്റെ അവസാന ഘട്ടത്തിലുള്ള ഒരു പൂജയാണ് യമരാജ പൂജ. യമരാജൻ, യമനെന്ന് പറയുമ്പോഴേ കേൾക്കുമ്പോഴേ നമുക്കറിയാം കാലനാണ്. യമൻ്റെ രാജാവ് ശിവനാണ്. ശിവൻ്റെ രൗദ്രഭാവത്തിലുള്ള രൂപത്തെ തെക്ക് ഭാഗത്ത് നിൽക്കുന്ന ശിവനെ, അതായത് ചുടലയിൽ നിൽക്കുന്ന ശിവനെ ആവാഹിച്ചാണ് ആ പൂജ നമ്മൾ ചെയ്യുന്നത്. ആ യമരാജ പൂജ എന്ന് പറയുന്നത് അങ്ങനെ ഇങ്ങനെ ആരും തൊടാത്തൊരു കേസാണ്. അങ്ങനെ ഇങ്ങനെ ആരും പെട്ടെന്ന് ആ പൂജ എടുക്കാറില്ല. ആ പൂജ ചെയ്യുമ്പോൾ എപ്പോഴും തെക്കോട്ട് തിരിഞ്ഞിരുന്ന് മാത്രമേ യമരാജ പൂജ ചെയ്യുള്ളൂ. അത്രയും പവർഫുള്ളാണ്. അപ്പോൾ ആ തെക്കോട്ട് തിരിഞ്ഞിരുന്ന യമരാജ പൂജയിൽ ഈ പറയുന്ന ദുരിതങ്ങളെല്ലാം പ്രതിമയിൽ ആവാഹിച്ച് നിങ്ങളുടെ വീടിൻ്റെ തെക്ക് ഭാഗത്ത് കൊണ്ടുപോയി ഒരാൾ മരണപ്പെട്ടാൽ എന്തൊക്കെ കർമ്മങ്ങളാണ് അവിടെ ചെയ്യുന്നത്, അതേപോലെ അതിനെ ദഹിപ്പിച്ച് അത് മുക്തി കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതാണ് ഏറ്റവും പവർഫുൾ. നമുക്ക് നമ്മുടെ ദുരിതങ്ങളൊന്നും നമ്മൾ മറ്റൊരാളെ ഏൽപ്പിച്ച് ക്ഷേത്ര സമർപ്പണം ചെയ്യാൻ പാടില്ല. കാരണം ക്ഷേത്രത്തിൽ പിതൃക്കളെ സ്വീകരിക്കാനല്ല ക്ഷേത്രത്തിലുള്ള ദേവീദേവന്മാരൊന്നും ഇരിക്കുന്നത്. അതൊക്കെ നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം. നമുക്ക് വ്യക്തമായിട്ട് ഒരു അസുഖം എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിന് കൃത്യമായിട്ടുള്ള മെഡിസിൻ കഴിച്ച് വേണം നമ്മുടെ പ്രശ്നങ്ങൾ മാറ്റിയെടുക്കാൻ, നമ്മുടെ അസുഖങ്ങൾ മാറ്റിയെടുക്കാൻ. അതേപോലെ തന്നെ എന്താണോ നിങ്ങളുടെ പ്രശ്നം, അപ്പം ഇപ്പം പല ആൾക്കാരും ഒരു 10-100 ആൾക്കാരെങ്കിലും വിളിച്ചിട്ട് ചോദിച്ചാൽ സാർ ഇതിൻ്റെ പരിഹാരം ഒന്ന് പറഞ്ഞു തരാൻ പറഞ്ഞു. ആ പരിഹാരമാണ് ഞാൻ പറയുന്നത്. നിങ്ങളുടെ വീട്ടിലുള്ള ആർക്കാണോ അത് ബാധിച്ചിട്ടുള്ളത്, അത് ആർക്കൊക്കെയാണോ അത് ബാധിച്ചിട്ടുള്ളത്, അവർക്ക് എത്ര രീതിയിൽ അത് ബാധിച്ചിട്ടുണ്ട്, അത് ബാധിച്ചിട്ടുണ്ടെങ്കിൽ അതിനെ നമുക്ക് ഏത് രീതിയിലാണ് എന്ത് കർമ്മം ചെയ്തുകൊണ്ട് മാറ്റാം, അത് വിശദമായിട്ട് നോക്കിയതിന് ശേഷം അതിനുള്ള പരിഹാരം ചെയ്താൽ 100% റിസൾട്ട് നമുക്ക് കിട്ടും, ഉറപ്പായിട്ട് കിട്ടും. അത് നിങ്ങളതുകൊണ്ട് ചെയ്യേണ്ട കാര്യം ഇതാണ്. അറിയാമെന്നുള്ള, അതായത് പൂജ വ്യക്തമായിട്ട് അറിയാം, എല്ലാവർക്കും പൂജ അറിയാം. അന്ന് അറിഞ്ഞൂടാന്ന് ഞാൻ ആരെയും വിമർശിക്കുന്നതല്ല, അങ്ങനെ ആരെങ്കിലും കേട്ടിട്ട് തെറ്റിദ്ധരിക്കരുത്, അങ്ങനെ എന്തെങ്കിലും വിഷമമുണ്ടെങ്കിൽ ക്ഷമിക്കുകയും ചെയ്യണം. ഓക്കെ, ഞാൻ ആരെയും തെറ്റിദ്ധരിക്കുന്നതല്ല. വ്യക്തമായിട്ട് പൂജ ചെയ്യുവാൻ അറിയാവുന്ന ഒരാളേൽ അല്പ പൈസ കൂടുതലായിരിക്കാം, പ്രശ്നമില്ല. നമ്മുടെ എന്നൊന്നും പൂജ ചെയ്യുന്നതിന് ഒരു പ്രാവശ്യം ചെയ്താൽ മതിയല്ലോ, അല്പ കാശ് കൂടുതലായിരിക്കാം. പക്ഷേ വ്യക്തമായിട്ട് അറിയാമെന്നുള്ള ഒരാളെ കൊണ്ടുവന്ന് <coughs> ആ പൂജ ചെയ്യിക്കുക. അപ്പോൾ വളരെ നല്ല റിസൾട്ട് കിട്ടും. അപ്പം നോക്കുക, നിങ്ങളുടെ വീട്ടിൽ ആർക്കൊക്കെയാണ് അത് ബാധിച്ചിട്ടുള്ളത്. അടുത്തുള്ള ഏതെങ്കിലും നല്ല ജ്യോത്സ്യന്മാരെ പോയി കണ്ടതിന് ശേഷം അവരുടെ നിർദ്ദേശപ്രകാരം എന്തൊക്കെയാണ് പ്രോബ്ലം അത് പ്രത്യേകം പറയണം. ഒരു കുഞ്ഞ് അബോർഷനായി പോയിട്ടുണ്ട്, അതിൻ്റെ ദോഷം ഞങ്ങളെ ബാധിച്ചിട്ടുണ്ടോ എന്ന് നോക്കണം. അതിൻ്റെ ബാധിച്ചിട്ടുണ്ടെന്നാണ് ഞങ്ങൾക്കറിയാം. കാരണം കുട്ടികളെയൊക്കെ അത് ബാധിക്കും, ചില കുഞ്ഞുങ്ങളെയൊന്നും ഇതിൽ കിട്ടത്തില്ല. അപ്പോൾ അത് വ്യക്തമായിട്ട് പറഞ്ഞതിന് ശേഷം അവർ നിർദ്ദേശിക്കുന്ന രീതിയിലുള്ള പൂജകളും കാര്യങ്ങളും നിങ്ങൾ ചെയ്യുക. ഞാൻ പറയുന്നത് ഏറ്റവും നല്ലത് ഈ പറയുന്ന യമരാജ പൂജ അല്ലെങ്കിൽ കാലഭൈരവ ഹോമം, ഇതൊക്കെയാണ് ഒരു വലിയ നമുക്ക് എന്താ പറയുക അത്രത്തോളം പവർഫുള്ളായിട്ട് നടത്താൻ പറ്റുന്ന ഹോമവും പൂജയെല്ലാം. അപ്പോൾ ഇങ്ങനെയുള്ള ഏതെങ്കിലും ചെയ്ത് അതിനുള്ള പരിഹാരം ചെയ്യുക. എന്തെങ്കിലും ഡൗട്ടുണ്ടെങ്കിൽ എന്നെ വിളിച്ചാൽ മതി, അതിനുള്ള പൂർണ്ണമായിട്ടുള്ള ഹെൽപ്പ് ഞാൻ ചെയ്തു തരാം. ഓക്കെ, അടുത്ത ദിവസത്തെക്കുറിച്ച് നമുക്ക് നോക്കാം. 2025 ജനുവരി മാസം 11-ാം തീയതി, കൊല്ലവർഷം 1200-ാം ആണ്ട് ധനുമാസം 27-ാം തീയതി ശനിയാഴ്ചയാണ്. ശനിയാഴ്ചത്തെ സൂര്യോദയം രാവിലെ 6:43-നാണ് സൂര്യോദയം. വൈകുന്നേരം 6:13-ന് സൂര്യാസ്തമയമാണ്. രാഹുകാലം 9:35-നും 11:01-നും മധ്യയാണ്. അഭിജിത്ത് മുഹൂർത്തം 12:06-നും 12:27-നും മധ്യയാണ്. മുഹൂർത്തം 12:31-നും 12:52-നും മധ്യയാണ്. ഗുളികൻ ഉദയം 6:43-നും 8:09-നും മധ്യയാണ്. യമകണ്ഠ സമയം 1:53-നും 3:19-നും മധ്യയാണ്. ദിവസത്തെക്കുറിച്ചൊന്ന് വിശദമായിട്ട് നോക്കാം. രോഹിണി നക്ഷത്രമാണ്. എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമായിട്ടുള്ള ഒരു ദിവസം കൂടിയാണ്. അതിന് തന്നെ വിവാഹാദി കാര്യങ്ങൾക്കും അത് ഗ്രഹസംബന്ധമായിട്ടുള്ള എല്ലാ കാര്യങ്ങൾക്കും എല്ലാം ചെയ്യാം. പക്ഷെ ഒരു കാര്യം, യാത്രയ്ക്ക് നല്ല ഒരു ദിവസമല്ല ഈ പറഞ്ഞ ശനിയാഴ്ച. മാത്രമല്ല ഞാൻ എപ്പോഴും പറയാറുണ്ട്, തലമുടി, നഖം എന്നിവയൊക്കെ മുറിക്കാൻ പാടില്ലാത്ത ഒരു ദിവസം കൂടിയാണ്. ബാക്കി എല്ലാ ശുഭകർമ്മങ്ങൾക്കും നല്ലൊരു ദിവസം കൂടിയാണ് ശനിയാഴ്ച. മാത്രമല്ല ഞാൻ എപ്പോഴും പറയാറുള്ള ഒരു കാര്യം ഒന്നുകൂടെ ഓർമ്മിപ്പിക്കുകയാണ്. വെള്ളിയാഴ്ച ദിവസം നിങ്ങൾ കിടക്കുന്നുറങ്ങുമ്പോൾ ശനി ദോഷ പരിഹാരത്തിന് വേണ്ടി വെള്ളിയാഴ്ച ദിവസം കിടന്നുറങ്ങുമ്പോൾ ഒരു പിടി എള്ള് ഒരു തുണിയിൽ പൊതിഞ്ഞ് നിങ്ങളുടെ തലയണയുടെ അടിയിൽ വെച്ചിട്ട് കിടന്നുറങ്ങുക. ശനിയാഴ്ചത്തെ ദിവസം രാവിലെ എണീച്ചിട്ട് ആ എള്ളിനെ തലയ്ക്ക് 21 പ്രാവശ്യം ശരീരം പാദം വരെ, ശിരസ് മുതൽ പാദം വരെ ഉഴിഞ്ഞതിന് ശേഷം ഒരു പാത്രത്തിൽ കുറച്ച് ചോറുണ്ടാക്കുക. ആ എള്ള് ആ ചോറിനകത്ത് തട്ടിയിട്ടൊന്ന് മിക്സ് ചെയ്യുക. ശുദ്ധമായിട്ടുള്ള രണ്ടോ മൂന്നോ തുള്ളി നല്ലെണ്ണയും കൂടെ ഒഴിച്ചതിന് ശേഷം അത് നിങ്ങൾ കാക്കയ്ക്ക് കൊടുക്കുക. കാക്കയ്ക്ക് കൊടുത്തു കഴിഞ്ഞാൽ ശനിദോഷ പരിഹാരത്തിന് അത്യുത്തമമാണ്. മാത്രമല്ല മറ്റൊരു കാര്യങ്ങൾ അറിയിക്കാനുള്ളത്, പ്യൂറായിട്ടുള്ള നല്ലെണ്ണ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ അറിയിക്കുക. നമുക്ക് വേദ നല്ലെണ്ണ എന്ന് പറയുമ്പോൾ പ്യൂറായിട്ട് ചക്കിൽ, നമ്മുടെ മരച്ചക്കിലാട്ടിയ നല്ലെണ്ണ, എള്ളെണ്ണ നമുക്ക് കൃത്യമായിട്ട് കിട്ടും. അത് നമുക്ക് ഉള്ളിൽ കഴിക്കാം. നമ്മുടെ ഉറങ്ങുന്ന സമയത്ത് നമ്മുടെ കാലിൻ്റെ പെരുവിരലിൽ 2 തുള്ളി ഇറ്റിച്ചതിന് ശേഷം കിടന്നുറങ്ങിയാൽ AC റൂമിനകത്ത് കിടന്നുറങ്ങുന്നതിൻ്റെ അതേ പ്രതീതിയാണ്. കാരണം ഞാൻ സ്ഥിരമായിട്ട് എടുക്കാറുണ്ട്, ഞങ്ങളുടെ ലേബലിൽ അവർ തരാറുണ്ട് എള്ളെണ്ണ. ആ എള്ളെണ്ണയ്ക്ക് 750 രൂപ മറ്റാണ് വില. നിങ്ങൾക്ക് 750 രൂപ അടച്ചിട്ട് കൊറിയർ മുഖേന നിങ്ങളുടെ വീട്ടിൽ വരും. അങ്ങനെ താല്പര്യമുള്ളവർ ഞാനൊരു നമ്പർ തരാം. ആ നമ്പറിലോട്ട് അവർക്ക് വിളിച്ച് സംസാരിച്ചതിന് ശേഷം കൊറിയർ ചെയ്യാം. കാരണം പ്യുവറായിട്ടുള്ള നല്ലെണ്ണ, ആ നല്ലെണ്ണ നമ്മുടെ ശരീരത്തിൽ ഏറ്റവും പവർഫുള്ളാണ്. ഉള്ളിൽ കഴിക്കാനും എനർജി കൂടുവാനും അയണിൻ്റെ കണ്ടൻറ്റ് ശരീരത്തിൽ കൂടുതൽ കിട്ടുവാനൊക്കെ നല്ലെണ്ണയ്ക്ക് ഏറ്റവും നല്ല ഉപയോഗമാണ്. ആ നല്ലെണ്ണയെക്കുറിച്ച് ഞാൻ ഒരു വീഡിയോയിൽ, അടുത്തൊരു വീഡിയോയിൽ വ്യക്തമായിട്ട് പറയാം. നമുക്ക് സമയം ഒത്തിരി ആയിട്ടുണ്ട്. അപ്പോൾ ഒരു കാര്യം ഒന്നുകൂടെ ഓർമ്മിപ്പിക്കുന്നു, 13-ാം തീയതി ഞാൻ UAE വരുന്നുണ്ട്.
14 മുതൽ 23-ാം തീയതി വരെ ഞാനുണ്ടാവും. വിദേശത്താണ്, അതായത് ദുബായിലോ ഷാർജയിലോ അജ്മാനോ അല്ലെങ്കിൽ UAE-യിലോ എവിടെയായിരുന്നാലും നിങ്ങളെ വീട് വന്ന് നോക്കി കറക്റ്റ് ചെയ്യണമെങ്കിൽ വീട്ടിൽ താമസിക്കുന്ന എല്ലാവരുടെ പേരും ഡേറ്റ് ഓഫ് ബർത്തും വീടിൻ്റെ ഡയറക്ഷനും അഡ്രസ്സും ആ ഫ്ലാറ്റിൻ്റെ ഡയറക്ഷനും അഡ്രസ്സൊക്കെ എനിക്ക് വാട്സാപ്പ് ചെയ്യൂ. ഞാൻ അവിടെ വന്നുകൊണ്ടേ നിങ്ങളുടെ വീട് വന്ന് നോക്കി, അല്ലെങ്കിൽ നിങ്ങളുടെ ഫ്ലാറ്റ് വന്ന് നോക്കി, അല്ലെങ്കിൽ നിങ്ങളുടെ ഓഫീസ് വന്ന് നോക്കി പ്രശ്നപരിഹാരം ചെയ്തു തരാം. കൺസൾട്ട് ചെയ്യണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. അതിനകത്ത് ടൂളുകൾ അപ്ലൈ ചെയ്ത് കറക്റ്റ് ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്തു തരാം. ഏതായിരുന്നാലും നിങ്ങൾ എന്നെ വിളിക്കുക. അടുത്തൊരു എപ്പിസോഡുമായിട്ട് കാണുന്നതുവരേക്കും നന്ദി, നമസ്കാരം.